നവകേരള യാത്രയ്ക്ക് വേണ്ടി നമ്മുടെ മുഖ്യൻ പറഞ്ഞു നിർമ്മിച്ച 1 കോടി 5 ലക്ഷം രൂപയുടെ ആഡംബര ബസ്സിൽ ഇപ്പോൾ കയറാൻ ഒരൊറ്റ കുഞ്ഞുങ്ങളില്ല. ടിക്കറ്റാണെങ്കിൽ വിറ്റു പോകുന്നുമില്ല. ഏറെ പ്രതീക്ഷയോടെയൊക്കെയാണ് കൊട്ടിഘോഷിച്ചുകൊണ്ട് നവകേരള ബസിന്റെ ആദ്യ സർവീസൊക്കെ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആളില്ലാതെ മുടങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് KSRTC അടക്കം പറയുന്നത്. കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസിന്റെ സർവീസാണ് ഇപ്പോൾ ആളില്ലാത്ത കാരണത്താൽ മുടങ്ങിയിരിക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ബസിന്റെ ഉദ്ഘാടനം മുതൽക്ക് ഈ ബസ്സിന് ചില അനിഷ്ട സംഭവങ്ങളൊക്കെ, അതായത് ഡോറ് അടയാതിരിക്കുക, ഡോറ് ഊരിപ്പോകുക, അങ്ങനെ അനിഷ്ട സംഭവങ്ങളൊക്കെ നിരവധി വന്നിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാവുന്ന ഒന്ന് തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആളില്ലാത്തത് കൊണ്ട് സർവീസ് മുടങ്ങുന്നു എന്ന് KSRTCയും പറയുന്നത്. ബുധനും വ്യാഴവും ബസ് സർവീസ് നടത്തിയില്ല എന്നും പറയുന്നു. ഒരാൾ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല എന്ന് തന്നെ KSRTC വിശദീകരണം നൽകുകയാണ്. അതായത് ആളില്ലാത്തതിനാൽ നവകേരള ബസിന്റെ സർവീസ് മുടങ്ങി. കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് പോകാൻ ആളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരാൾ പോലും ബുക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ബസ് സർവീസ് മുടങ്ങി. വ്യാഴാഴ്ചയും ബുധനാഴ്ചയും സർവീസ് നടത്തിയില്ലെന്നും പറയുന്നു. നോക്കണം, സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ഈ ആഡംബര ബസ് ഇക്കഴിഞ്ഞ മെയ് 5 തൊട്ട് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് തുടങ്ങിയത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സഞ്ചരിച്ച ബസ്സെന്ന് കൊട്ടിഘോഷിച്ച് തന്നെയാണ് ഈ സർവീസ് ആരംഭിച്ചതുപോലും. ബസ്സിന് സർവീസ് നടത്താനാകാത്തത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പ്രശ്നം തന്നെയായി ഇപ്പോൾ മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇത് പ്രതിപക്ഷത്തിന് ആയുധമാക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതിനാൽ തന്നെ വിഷയത്തിൽ മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് ഇടപെടണം എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുണ്ട്. സെസ് അടക്കം 1171 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ശുചിമുറി, hydraulic lift, wash basin, television, music system, mobile charger എന്നീ സൗകര്യങ്ങളൊക്കെയുണ്ട്. ലഗേജൊക്കെ സൂക്ഷിക്കാനാകും. എന്നിട്ടും കയറാൻ ആളില്ല. മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ നവകേരള യാത്ര നടത്തിയപ്പോൾ എങ്ങനെയാണോ ബസ് ഉപയോഗിച്ചത് അതേപോലെ യാതൊരു മാറ്റവുമില്ലാതെ നിറത്തിലോ ബോഡിയിലോ ഒന്നും മാറ്റം വരുത്താതെ തന്നെയാണ് ഈ ബസ് സർവീസ് ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരുക്കിയ ചെയർ മാറ്റി ഡബിൾ സീറ്റാക്കിയിരുന്നു. കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ KSRTC AC bus കുറവായതുകൊണ്ട് തന്നെ സർവീസ് യാത്രക്കാർക്കേറെ സഹായകരമാകുമെന്നായിരുന്നു അധികൃതരുടെ പ്രതീക്ഷ. മെയ് 5 മുതൽക്കാണ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ഈ സർവീസ് നടത്തിയത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സാണിത്. ആധുനിക രീതിയിൽ AC ഒക്കെ ഫിറ്റ് ചെയ്ത ഈ ബസ്സിൽ പുഷപ്പ് സീറ്റുണ്ട്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക്, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർക്ക്, അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് തുടങ്ങിയവർക്കായി പ്രത്യേകം തയ്യാറാക്കിയ, അതായത് യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റും ക്രമീകരിച്ചിരുന്നു. ശുചിമുറി, wash basin, TV, music system, mobile charger എന്നിങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. എന്നാൽ ഈ സംവിധാനങ്ങളും ഉയർന്ന നിരക്കും ഒക്കെ തന്നെ ആളുകളെ ആകർഷിക്കുന്നില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ടോയ്ലറ്റ് പോലുള്ള നവകേരള ബസ് സർവീസ് വിജയിച്ചാൽ ഇതേ മാതൃകയിൽ കൂടുതൽ ബസ് വാങ്ങുമെന്ന് സർക്കാർ അന്നേ പറഞ്ഞിരുന്നു. പക്ഷേ ഇനി എന്തായാലും ആ ആലോചന വേണ്ട എന്ന് തന്നെയാണ്. കാരണം ഈ സർവീസെ നേരാവണ്ണം കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് അടുത്തൊരു സർവീസ് എന്നുള്ളതാണ് ഇവിടെ ചോദ്യമാകുന്നത്. അതായത് പരാജയപ്പെട്ടാൽ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറും. നവകേരള യാത്രയ്ക്കായി 1 കോടി 5 ലക്ഷം രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ ആഡംബര ബസ് വാങ്ങിയത് വിവാദമൊക്കെ ആയത് നമുക്കറിയാം. അന്ന് നവകേരള സദസ്സിന് പിന്നാലെ ബസ് എന്ത് ചെയ്യണമെന്ന സർക്കാർ തലത്തിൽ ഒരു തീരുമാനം വന്നിരുന്നില്ല. സർക്കാർ ഈ ബസ് തിരിഞ്ഞു നോക്കാത്തതും വിവാദമായിരുന്നു. ഇതോടെയാണ് ബസ് റെഗുലർ സർവീസിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. മന്ത്രിമാർ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സീറ്റുകളെല്ലാം മാറ്റി പുതിയ പുഷ് ബാക്ക് സീറ്റുകൾ ഘടിപ്പിച്ചു. ബസ്സിലുണ്ടായിരുന്ന ശൗചാലയവും ചവിട്ടുപടിയും ലിഫ്റ്റുമൊക്കെ നിലനിർത്തി. KSRTCയുടെ അന്തർ സംസ്ഥാന സർവീസ് ഗരുഡ പ്രീമിയമായാണ് ബസ് ഓടിയത്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജറും ഒക്കെ ഉണ്ടായി. ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്. എന്നിട്ടും ആർക്കും ഈ നവകേരള ബസ് വേണ്ട. അതിനാൽ തന്നെ ഇപ്പോൾ KSRTCക്ക് ഇത് വലിയൊരു ബാധ്യതയായി തന്നെ മാറുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.